പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും 360ഓളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 2025 മിഥുനമാസം 15 മുതൽ കർക്കിടക മാസം 5-ാം തീയതി വരെയുള്ള 26 ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം 2025 ജൂൺ 29-ാം തീയതി മുതൽ 2025 ജൂലൈ മാസം 25-ാം തീയതി വരെയുള്ള 26 ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
മകം പൂരം ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങം രാശി. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് സ്വന്തം ക്ഷേത്രത്തിൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ തൽക്കാലം പഞ്ചമഹാപുരുഷ യോഗത്തിൽ മാളവ്യ മഹായോഗം എന്നൊരു യോഗത്തെ പ്രദാനം ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. പഞ്ചമഹാപുരുഷ യോഗത്തിൽ സ്വന്തം ക്ഷേത്രങ്ങളായ ഇടവത്തിലും തുലാത്തിലും ഉച്ചക്ഷേത്രമായ മീനത്തിലും ലഗ്നം 4, 7, 10 ഭാവങ്ങളിൽ നിൽക്കുന്ന യോഗത്തെയാണ് മാളവ്യ മഹായോഗമെന്ന് പറയുന്നത്. ഗീതപ്രിയോ രജതരത്ന പരിച്ഛിത സ്ത്രീ സദ്വത്സ ഭൂഷണയുധോ. നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നു, പാട്ടിനോട് പ്രിയത്വം വരുന്നു, സംഗീതാദി വിഷയങ്ങൾ, തൗര്യത്രികം, പാട്ട്, കൂത്ത്, കലകൾ, സംഗീത ഉപകരണങ്ങൾ, നൃത്തങ്ങൾ, ഇതിലൊക്കെ തന്നെ പ്രാഗൽഭ്യം തെളിയിക്കും മാളവ്യ മഹായോഗമുള്ളപ്പോൾ. മാളവ്യജോഭവതി സപ്തതി വർഷ ജീവി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ആ വ്യക്തി സുഖമായി ഭൗതിക സ്വത്തോടുകൂടി 70-ലധികം വർഷം ജീവിക്കുന്നു. അതിനാൽ ദീർഘായുസിനെ പ്രദാനം ചെയ്യുന്നൊരു യോഗവും കൂടിയാണ് പഞ്ചമഹാപുരുഷ യോഗത്തിൽ മാളവ്യ മഹായോഗം. ഇവിടെ നിർബന്ധമായും ചിങ്ങൻ രാശിക്കാർക്ക് ഒരു പുത്തൻ കർമ്മ സംസ്കാരം വളർത്തിയെടുക്കാൻ ഈ ശുക്രൻ സഹായിക്കുന്നു. അവർ ജോലിയിൽ എൻഗേജ് ആവുന്നു, പുത്തൻ ജോലി, ജോലിയിൽ അധികാരം, പവർ ഒക്കെ ലഭിക്കുന്നു. അത് മാത്രമല്ല, ഇത് സഹായപതിയും കൂടിയാണ്. ഉത്തമ സഹായികളെ തന്നെ ലഭിക്കുന്നു. സഹായികളെ കൊണ്ട് കാര്യങ്ങൾ നേടുന്നു. പലപ്പോഴും തനിക്ക് കസേരയിൽ സുഖമായിട്ടിരിക്കാം. തന്റെ സഹായികൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സമാന്തരമായി ഭരിക്കുവാനും തനിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങൾ, ലാഭങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സഹായികളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും സഹായകരമാകുന്നു. അതിനാൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ഈ ശുക്രൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. സധനഹ എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. ധനത്തോടു കൂടി ഇരിക്കുമെന്നാണ് 10-ൽ നിൽക്കുന്ന ഈ ഗ്രഹത്തിന്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ വിഷയത്തിൽ ചമത്കാര ചിന്താമണി കുറേ കൂടി മുന്നോട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. അത് വളരെ അധികം ശ്രദ്ധിക്കണം. ഭൃഗോകർമ്മയെ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമക്കിംന വാത്മീയേവ. 10-ൽ ശുക്രൻ വരുമ്പോൾ തന്റെ ഗോത്രത്തിന്, തന്റെ കുലത്തിന് നാശമുണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിന്റെ വീര്യം കുറക്കുന്നു, തന്റെ കുലത്തിന്റെ മഹിമ നഷ്ടപ്പെട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിന് കാരണം എന്താണ്? ക്ഷയാർത്ഥം ഭ്രമ കിംന ആത്മീയേവ. തന്റെ ആത്മീയമായ ഭ്രമം, തനിക്ക് എന്തെന്നില്ലാത്ത ഒരു ഭ്രമമുണ്ടാവുക, ആ ഭ്രമത്തിലൂടെ കുലത്തിന് നാശമുണ്ടാവുക എന്നൊരു ദോഷത്തെ പറഞ്ഞിരിക്കുന്നു. അത് എപ്രകാരമാണ് സംഭവിക്കുക എന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. അനാവശ്യമായ ഭൗതിക സുഖവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വ്യാപരിച്ച്, അനാവശ്യമായ വിഷയങ്ങളിൽ ഇടപെട്ട് ധനനഷ്ടമുണ്ടാക്കി തന്റെ കുലത്തിന് പേര്, തന്റെ സമൂഹത്തിലുണ്ടാകുന്ന പേര്, തനിക്ക് പേരുദോഷം വരുമ്പോൾ അത് കുലത്തിന്റെ മഹിമയെ, പ്രാധാന്യത്തെ ഇല്ലാതാക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്.
തുലാമാനതോ ഹാടകം വിപ്രവൃത്തിയ, പല രീതിയിലൂടെയും കണ്ടമാനം സ്വർണം സമ്പാദിക്കും. ജന ആഡംബരേഹി പ്രത്യഹം വാ വിവാദ, ഓരോ ദിവസങ്ങളും വിവാദങ്ങളുണ്ടാക്കി ആഡംബരങ്ങളിലൂടെ തനിക്ക് ധനമുണ്ടാക്കാൻ കഴിയും. അത് നല്ല രീതിയിലല്ല, വളഞ്ഞ രീതിയിലൂടെ ധാരാളം കാശ് സമ്പാദിക്കുക എന്നൊരു യോഗം പത്താം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നു. അതിനാൽ തന്റെ കുലത്തിന് ദോഷമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയിലും വ്യാപൃതരാവാതിരിക്കുക. ഉത്തമമായ ജോലി ലഭിക്കും, നല്ല സഹായികളെ ലഭിക്കും. അതിനെ അഹങ്കാരമില്ലാതെ പുറത്ത് പ്രകടനാത്മകമായ രീതിയിൽ പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെയധികം ചിങ്ങൻ രാശിക്കാർക്ക് ഉപകാരപ്രദമാകും. എല്ലാ ചിങ്ങൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു 26 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.